നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കേരളം. രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി മനുഷ്യർക്കാണ് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ മരണം നൂറ്റി അൻപതിന് മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് മുണ്ടക്കൈയിലും അട്ടമലയിലും അതിവേഗ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ അതിവേഗം പൂർത്തിയാക്കുമെന്നും ഇപ്പോൾ പൂർണ്ണ ശ്രദ്ധ രക്ഷാപ്രവർത്തനത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വയനാട് മുണ്ടക്കൈയിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് തന്നെ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. താൽക്കാലികമായി നിർമ്മിച്ച പാതകളിലൂടെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുവഴി മണ്ണ് മാറ്റിയുള്ള പരിശോധനയൊക്കെ അസാധ്യമാണ്. എന്നാൽ പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഹിറ്റാച്ചി, ജെ സി ബി പോലുള്ളവ അകത്തേക്ക് പ്രവേശിപ്പിച്ച് രക്ഷാപ്രവർത്തനം നടത്താനാകും. പാലം തിരികെ ലഭിക്കുന്നതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും. മഴ തുടരുകയാണെങ്കിലും പുഴയിലെ ഒഴുക്ക് കുറയുന്ന സാഹചര്യം കിട്ടിയാൽ വാഹനങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ യോഗത്തിന് ശേഷമേ കൃത്യമായ ഒരു കണക്ക് പുറത്തുവിടാൻ കഴിയുകയുള്ളൂ. എല്ലാവരെയും കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും വിശ്വാസം. എല്ലാ മനുഷ്യരും രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വേണ്ട നിർദ്ദേശങ്ങൾ സർക്കാർ നൽകി വരുന്നുമുണ്ട്. സംഭവസ്ഥലത്ത് കടുത്ത ഗതാഗത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തങ്ങളെ നേരിടാൻ കേരളത്തിന് ഒരു മോഡലുണ്ട്. പുനരധിവാസം ഒരിക്കലും ഒരു പ്രശ്നമാകില്ല. കാണാതായവരെ ഉടനെ തന്നെ കണ്ടെത്തുമെന്ന വിശ്വാസത്തിലാണ് സർക്കാരും രക്ഷാപ്രവർത്തകരും. ഇന്നലെ ഉണ്ടായ ഞെട്ടിക്കുന്ന സംഭവത്തിൽ എല്ലാവരും കണ്ണീരോടെയാണ് പ്രശ്നത്തെ വിലയിരുത്തുന്നത്. രക്ഷപ്പെടുത്തിയവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ക്യാമ്പുകളിലുള്ളവർ തന്റെ ഉറ്റവരെ ഉടനെ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ നിമിഷവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷകൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ. എല്ലാവർക്കും അവരുടെ പ്രിയപ്പെട്ടവരെ തിരികെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്.